നമസ്കാരം. The Great Indian കുടവയർ, ഇതാണ് ഇന്നത്തെ ടോപ്പിക്. കേൾക്കുമ്പോൾ രസകരമായിട്ട് തോന്നാം, പക്ഷേ അത്ര രസകരമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം. സാർ, ഇന്ത്യയിലുള്ള ആൾക്കാരുടെ ഹെൽത്ത് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മലയാളികൾക്ക് കുടവയർ കൂടുതലാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും Great Indian കുടവയർ എന്ന് പറഞ്ഞൊരു സത്യം തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് മലയാളികൾക്ക് കുടവയർ കൂടുതലാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കാർബോഹൈഡ്രേറ്റ്സ്, അതായത് അന്നജത്തിൻ്റെ അളവ് നമ്മൾ കൂടുതൽ കഴിക്കുന്നതും എക്സസൈസ് ആവശ്യത്തിന് ഇല്ലാത്തതുമാണ് ഇതിൻ്റെ പ്രധാന കാരണം. പിന്നെ ജനറ്റിക് ആയിട്ടുള്ള ഒരു, അതായത് ജനിതകമായിട്ട് നമുക്ക് ഫാറ്റ് വയറിൽ ഡെപ്പോസിറ്റ് ആകാനുള്ള ചാൻസും കൂടുതലാണ്.
ജനറ്റിക്സ് ആയിട്ടുണ്ടാവുമോ സാർ അങ്ങനെ?
ജനറ്റിക്കലി നമ്മുടെ സൗത്ത് ഏഷ്യൻസ്, അതായത് ഇങ്ങനത്തെയുള്ള ഈ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് കൂടുതലായിട്ടുണ്ട്.
സൗത്ത് ഏഷ്യൻ.
അപ്പം നമ്മുടെ കേരളത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതായത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കൂടുതൽ. കാർബോഹൈഡ്രേറ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിനുള്ള ഒരു പെട്രോളാണ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ച ശേഷം ആവശ്യത്തിനുള്ള വ്യായാമം ചെയ്തില്ല എങ്കിൽ ശരീരം ഈ കാർബോഹൈഡ്രേറ്റ്സിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും.
സാർ, അതാണോ സാർ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളത്? ഒരു കോമൺ മാൻ ലാംഗ്വേജിൽ കുറച്ചുകൂടി വിശദമായിട്ട് പറയാൻ പറ്റുവാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ. ഒരുപാട് പേർ കേട്ടിട്ടുണ്ടെങ്കിലും പലർക്കും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്നുള്ളത് ഒരു സംശയമുണ്ടെന്ന് തോന്നുന്നു. സാർ അതിനെ കുറിച്ചിട്ട്.
പറയാം. അതായത് പല പ്രമേഹ രോഗികൾക്കും അല്ലെങ്കിൽ പ്രമേഹം വരുന്നതിന് മുൻപുള്ള ഒരു പീരീഡ് ഉണ്ട്, പ്രീ ഡയബറ്റീസ് എന്ന് പറഞ്ഞ പീരീഡ് ഉണ്ട്.
യെസ്,
അപ്പോൾ ഇവരുടെ ബോഡിയിലുള്ള ഇൻസുലിൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ സാധാരണയേക്കാൾ കൂടുതലാണ്. കാരണം ഈ ബോഡി പാൻക്രിയാസ് ഒരുപാട് ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ ഇൻസുലിൻ സെൽസിനകത്ത് കയറാനും അത് ഇൻസുലിൻ ആക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് നാളത്തെ ഒരു പ്രീ ഡയബറ്റീസ് ആയിട്ട് വരാനും അതായത് പ്രമേഹമായിട്ട് നാളെ മാറാനായിട്ടുമുള്ള ടെൻഡൻസി ഉണ്ട്. പല പ്രമേഹമുള്ള രോഗികൾക്കും ഇൻസുലിൻ്റെ കുറവല്ല പ്രശ്നം. അവരുടെ ബ്ലഡിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇൻസുലിൻ്റെ ലെവൽ കൂടുതലായിരിക്കും.
കൂടുതലാണ്
കാരണം പക്ഷേ ഇൻസുലിൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇൻസുലിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള പേഷ്യൻസിന് കൂടുതലായിട്ട് കൊടുക്കുന്ന അവരുടെ ഒന്ന് exercise, number 2 weight reduction, മൂന്നാമത് ഇൻസുലിൻ സെൻസിറ്റൈസർ എന്ന് പറയും. അതായത് ഈ ബോഡിയിൽ ഉണ്ടാക്കുന്ന ഇൻസുലിൻ ശരീരത്തിൽ കൂടുതൽ ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മെഡിക്കേഷൻസ്, ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട് ഏറ്റവും പ്രയോജനപ്പെട്ട സംഗതി മരുന്നല്ല, ഫാസ്റ്റിംഗ് ആൻഡ് എക്സസൈസ് ആണ്. പ്രത്യേകിച്ച് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ അതോടുകൂടി ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ കൂടുതൽ എഫക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനായിട്ടും ഷുഗർ താഴാനായിട്ടും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും.
സാർ. എങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതൽ എന്ന് പറയാൻ പറ്റുന്നത്?
ഒന്ന്, കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളവർക്കും ശരീരത്തിന് അമിതവണ്ണം ഉള്ളവർക്കുമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ജനറലി കൂടുതലായിട്ട് കാണുക.
ഇത് ഏത് ഏജിലായിരിക്കും സാർ അങ്ങനെ കൂടുതലായി കാണപ്പെടുന്നത്?
ഏത് ഏജിൽ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഉദാഹരണമായിട്ട് നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഈ ഫാസ്റ്റ് ഫുഡ്, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതൊക്കെ വളരെയധികം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിൽ നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് ഷുഗറിൻ്റെ ഒരു സ്പൈക്ക് വരുമ്പോൾ അതിനൊപ്പം തന്നെ ഇൻസുലിൻ സെക്രീഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഇൻസുലിൻ സെക്രീഷൻ ഒരു സാധാരണ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഓവർഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഷുഗർ താണു തുടങ്ങും. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ നോർമൽ ലെവലിലേക്ക് താഴെ പോകും, നമുക്ക് ആ ഒരു ക്രേവിങ് വരും. അപ്പോൾ വീണ്ടും നമ്മൾ പോയി കൂടുതൽ ആഹാരം കഴിക്കും. അപ്പോൾ വീണ്ടും ഇൻസുലിൻ്റെ ലെവൽ മുകളിലേക്ക് കയറും. അപ്പോൾ ഇതൊരു വിഷ്യസ് സൈക്കിളാണ്. ഇത് ഈ രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ മധുരം കൂടുതലുള്ള പല പേഷ്യൻസും പറഞ്ഞിട്ടുണ്ട്. അതായത് രാവിലെ പെട്ടെന്ന് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫുഡുണ്ട്. അതായത് ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ ഇടിയപ്പം, പുട്ട്, ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ക്ഷീണം, തളർച്ച തോന്നാറുണ്ടെന്ന്. അതിൻ്റെ കാരണം ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് അരമണിക്കൂറുള്ള ഷുഗർ സ്പൈക്ക് ചെയ്യും, അതിനുശേഷം പെട്ടെന്ന് ഇൻസുലിൻ കൂടുതൽ സെക്രേറ്റ് ചെയ്ത് ഷുഗർ താണു വരും. അതായത് ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അവർക്ക് റിയാക്റ്റീവ് ഹൈപ്പോ എന്ന് പറയുന്നത്, അവർക്ക് ഭയങ്കര ക്ഷീണം, തളർച്ച, വിശപ്പൊക്കെ ഉണ്ടാവും. ഒരു കാപ്പി കുടിച്ചാൽ അപ്പം തന്നെ ബെറ്റർ ആവുകയും ചെയ്യും. ഇങ്ങനെയുള്ള സിംറ്റം ഉണ്ടെങ്കിൽ ഭാവിയിൽ ഒരു ഡയബറ്റിക് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ഫുഡ് കഴിക്കുന്നത് ഒന്ന് സ്ലോ ആയിട്ട് അബ്സോർബ് ചെയ്യുന്ന ഷുഗർ കൂടുന്ന ടൈപ്പ് ഓഫ് ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. അതാണ് കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കണമെന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ബ്രെഡ് ഓംലെറ്റിനകത്ത് ഓംലെറ്റ് അല്ല പ്രശ്നം, ബ്രെഡാണ് പ്രശ്നം. അതുപോലെ തന്നെ ഗീ റൈസിനകത്ത്, നെയ്ച്ചോറിനകത്ത് ചോറാണ് പ്രശ്നം, നെയ്യല്ല പ്രശ്നം. അപ്പം നമുക്ക് ഒരു 10-50 വർഷമെങ്കിലും ആയിട്ട് ശാസ്ത്രലോകത്തിന് പറ്റിയ ഒരു തെറ്റാണത്. അതായത് കൂടുതൽ ഫാറ്റ് കഴിച്ചു, ആ ഫാറ്റ് ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആവും, ബ്ലോക്ക് ഉണ്ടാകും, ഉടനെ ഹാർട്ട് അറ്റാക്ക് വരും. പക്ഷേ ഫാറ്റ് ആയിരുന്നില്ല പ്രോബ്ലം, ഷുഗർ ആയിരുന്നു പ്രോബ്ലം, കാർബോഹൈഡ്രേറ്റ്സ് ആയിരുന്നു പ്രോബ്ലം. ലോകം പുരോഗതിനനുസരിച്ച് നമ്മുടെ എക്സസൈസും നമ്മുടെ ആവശ്യത്തിനുള്ള ഈ എനർജിയുടെ എക്സ്പെൻസും കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഈ ഷുഗർ ശരീരം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും.
സാർ ഇപ്പോൾ പറഞ്ഞൊരു വളരെ വാലിഡ് പോയിന്റ് ആണ്. ഇൻ the sense ഒരുപാട് ആൾക്കാർ ഉണ്ടായിട്ടുള്ള ഒരു മിസ്കൺസെപ്ഷൻ ആണ് ഈ ബ്രെഡ് ഓംലേറ്റിൽ ഓംലേറ്റ് മുട്ടയാണ് പ്രശ്നം എന്നുള്ളതും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നെയ്യാണ് പ്രശ്നം, ഇങ്ങനെയായിരുന്ന എല്ലാവരും ചിന്തിച്ചു.
നെയ്ച്ചോറിനകത്ത് ചോറാണ് പ്രശ്നം, നെയ്യല്ല പ്രശ്നം. അതിനിടയ്ക്ക് ഏതോ ഒരു സ്റ്റഡി കാണിക്കുകയും ചെയ്തു, അതായത് പശുവിൻ്റെ നെയ്യ് നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കുന്ന ആൾക്കാരിൽ ഹാർട്ട് ഡിസീസ് കുറവാണെന്ന് വരെ കണ്ടു.
ഓ
പിന്നെ എപ്പോഴാണ് ഈ നെയ്യ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഫ്രൈ ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം.
യെസ്,
എണ്ണയിൽ ഈ നെയ്യ് ചൂടാക്കി ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും പ്രശ്നം. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഡയറക്റ്റായിട്ട് കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് എൻകറേജ് ചെയ്യാറുണ്ട് അങ്ങനെ ചെയ്യാനായിട്ട്. അത് ഓർമ്മയ്ക്ക് നല്ലതാണ്, വളരെ നല്ല ന്യൂട്രീഷനാണ്.
അത് വളരെ ന്യൂട്രിയൻ്റ് ആണല്ലോ
ഇതുപോലെ തന്നെ വയറിളകാനും വയറ്റിൽ നിന്ന് പോകാനായിട്ടും നല്ല കോൺസ്റ്റിപ്പേഷനും നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണത്.
പ്രീ ഡയബറ്റിക് വളരെ യങ് ഏജിൽ ഈവൻ കിഡ്സിൽ വരെ കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അപ്പം ഈ ഫുഡ് ഹാബിറ്റ്സ് ഇതിൽ വളരെ വലിയൊരു ഇൻഫ്ലുവൻസിങ് ഫാക്ടറായിട്ട് നമുക്ക് കാണാം.
യെസ് യെസ്, ഭയങ്കര ഇൻഫ്ലുവൻസിങ് ഫാക്ടറാണ്.
അപ്പോൾ ഒരുപാട് പാരൻസിനും നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. Because ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെയും ഫുഡ് ഓർഡറിങ് സിസ്റ്റം ഒക്കെ വളരെയധികം കൂടിയിട്ടുണ്ട് ഈ ലാസ്റ്റ് കുറച്ച് കാലത്തെ നമ്മുടെ സിറ്റുവേഷൻ എടുക്കുമ്പോൾ. അപ്പോൾ ഈ വളരെ ചെറിയ കുട്ടികൾക്ക് തന്നെ ഈ നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഈ പൊറോട്ട എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ എനർജി കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്.
മലയാളിയുടെ ദേശീയ ഭക്ഷണമാണ് പൊറോട്ട.
അതെ, അപ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കുട്ടികൾക്ക് തന്നെ നമ്മൾ പേരൻസ് ഒരുപാട് മേടിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഈ പ്രീ ഡയബറ്റീസിലോട്ട് എങ്ങനെയാണ് നയിക്കുന്നത്?
കാരണം ഈ പിന്നെ വീട്ടമ്മയാണ് ഇതിൻ്റെ ഒരു പേരൻസ് ആണ് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച്, ഭാവിയിലുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ച്.
യെസ്,
പണ്ടൊക്കെ നമ്മൾ പറയുന്നത് ഫാമിലി ഹിസ്റ്ററി ഉണ്ടോന്ന്, പാരമ്പര്യമായിട്ട് ഷുഗർ ഉണ്ടോ, പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഉണ്ടോ, പ്രഷർ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഈ ജീൻസ് വഴി വരുന്നേക്കാൾ കൂടുതൽ ഈ പേരൻസിനെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്. അപ്പോൾ ഹാബിറ്റാണ് കൂടുതൽ താഴേക്ക് മക്കൾ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. പേരൻസ് പറയണതല്ല മക്കൾ കേൾക്കണത്, പേരൻസ് ചെയ്യണ കണ്ടാണ് മക്കൾ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞ് കേൾക്കില്ല അവർ, പക്ഷെ അച്ഛനും അമ്മയും ചെയ്യണ എന്താണെന്ന് അവർ കാണും.
കാണുന്നു.
അച്ഛനും അമ്മയും ഫാസ്റ്റ് ഫുഡും ഈ രീതിയിലുള്ള ആരോഗ്യം അല്ലാത്ത രീതിയിലുള്ള ലൈഫ് സ്റ്റൈലും ആണെങ്കിൽ മക്കളും ആ രീതിയിലേക്കായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അവർ അച്ഛനും അമ്മയും കണ്ടാ പഠിക്കുന്നത്, കേട്ടല്ല പഠിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ കുട്ടികളെ ഈ രീതിയിൽ ആരോഗ്യകരമായ ഭക്ഷണശീലവും എക്സസൈസും ഒക്കെ ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളത് അമ്മയുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ ഫാസ്റ്റ് ഫുഡ് എന്നുള്ളത് പറ്റുന്നിടത്തോളം നമ്മൾ നിരുത്സാഹപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. കാരണം ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റ്, കഴിഞ്ഞ ദിവസം ഷവർമ കഴിച്ച ഒരു വ്യക്തി മരിച്ചുപോയെന്ന് ഞങ്ങൾ പത്രത്തിൽ വായിച്ചു. ഇത് ഒന്നാമത്തെ അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ്. ഷവർമയും അതുപോലെ കുഴിമന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ആളുകൾ മരിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഫുഡ് പോയ്സണിങ് അതിനകത്തുണ്ടെന്ന് നമ്മൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ തോന്നാറുണ്ട് ഈ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ പേര് തന്നെ ഫാസ്റ്റ് കിൽ റെസ്റ്റോറൻറ്റ് എന്നാക്കി മാറ്റിയാലും തെറ്റില്ല എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ കറക്റ്റ്.
യെസ് സാർ, അതേപോലെ തന്നെ ഈ രാത്രി ഭക്ഷണം സാറ് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, പല വീഡിയോകളിലും നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ ലേറ്റ് നൈറ്റ് ഫുഡ് ഭയങ്കര ഒരു ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. Because ഉറക്കം ഡിസ്റ്റർബ് ആവുന്നു.
yes
അപ്പം അതുകൊണ്ട് തന്നെ ഈ കുടവയറുണ്ടാകാനുള്ള സാധ്യത അങ്ങനെയും ചാൻസ് ഇല്ലേ സാർ?
യെസ് യാ. അപ്പോൾ ലേറ്റ് നൈറ്റ് ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, ഫുഡ് എന്ന് പറഞ്ഞാൽ ഫ്യൂവലാന്ന് പറഞ്ഞില്ല, നമ്മളൊരു യാത്രയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കുന്നത്, അല്ലാതെ തിരിച്ചു വരുമ്പോഴല്ല ചെയ്യുന്നത്.
യാ, അതെ,
സെയിം തിങ്, നമ്മൾ ഒരു ജോലി ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഫുഡിൻ്റെ ആവശ്യമില്ല ശരിക്കും. അതുകൊണ്ടാണ് പണ്ട് പറയേണ്ടത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അരക്കാതെ നടക്കണമെന്ന് പറയുന്നുണ്ട്.
യെസ്
കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നടക്കണം ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ടും ഒരു 3 അവർ ഗ്യാപ്പെങ്കിലും കഴിഞ്ഞിട്ടേ ഉറങ്ങാവുള്ളൂ. കാരണം ആ ഫുഡ് ഡൈജസ്റ്റ് ചെയ്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എംറ്റി സ്റ്റൊമക്കായിരിക്കണം.
അല്ലെങ്കിൽ ഇത് നേരെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ഓരോരുത്തർ ഡെപ്പോസിറ്റ് ആവും. അത് കഴുത്തിൽ ഡെപ്പോസിറ്റ് ആകുമ്പോൾ അതിന് കൂർക്കംവലി എന്ന് പറയും. ഈ വൈകുന്നേരം ആഹാരം ഒരു സന്ധ്യയ്ക്ക് അത്താഴം, 6 മണിക്ക് അത്താഴം, അരവയറത്താഴം എന്ന് പറയുന്ന പോലെ ഈ ഒരു പോളിസി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂർക്കംവലിയും വെയിറ്റും വളരെയധികം കുറയും. കൂർക്കംവലി ഇൻസ്റ്റൻ്റ് ആയിട്ട് പകുതിയാവും വൈകുന്നേരത്തെ അത്താഴം ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ.
സാർ, ഈ പറഞ്ഞ വളരെ ശരിയാണ്. ഞാൻ പണ്ടെപ്പോഴും വായിച്ച ഒരു സംഗതിയാണ്, ഈ ജപ്പാനിലുള്ള ആൾക്കാർക്ക് തീരെ ഈ കുടവയർ ഇല്ല എന്നുള്ളൊരു സംഗതിയാണ്. Because അവർ ഈ സൺസെറ്റോടുകൂടി തന്നെ അവരുടെ ഭക്ഷണം സ്റ്റോപ്പ് ചെയ്യും, അവരുടെ കിച്ചൺ ക്ലോസ് ചെയ്യും, പിന്നെ അവർ കഴിക്കുന്നില്ല എന്നുള്ളത് പറയുന്നത്.
yes യെസ്
അതുകൊണ്ട് തന്നെ അവർക്ക് മെജോറിറ്റി ഓഫ് ആൾക്കാർക്കും കുടവയറില്ല. ബട്ട് നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർക്ക് കുടവയറാണ് കൂടുതലും. Because ഈ ഫുഡ് ഹാബിറ്റ്സ് ആയിരിക്കാം ഒരു 80% അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന റീസൺ എനിക്ക് തോന്നുന്നു. ശരിയല്ലേ സാർ?
യെസ്. പിന്നെ ഈ ആഹാരം കഴിച്ചുകൊണ്ട് TV കാണുക, അതുപോലെ തന്നെ TV കണ്ട ശേഷം അല്ല ആഹാരം കഴിച്ച ശേഷം സാധാരണ ഇതിൽ എക്സസൈസ് ഒന്നും ചെയ്യാതാണ് കിടന്നു. ഇതിന് നമ്മൾ എല്ലാ പ്രശ്നം മാത്രം പറഞ്ഞാൽ പോരല്ലോ, പ്രശ്നത്തിന് പരിഹാരം കൂടെ പറയണം.
അതെ.
ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ വീട്ടിൽ ഒരു ട്രെഡ്മിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് TV കാണുന്നതിന് മുമ്പിൽ അത് ഇട്ട് കഴിഞ്ഞിട്ട് ന്യൂസ് കണ്ടുകൊണ്ട് അത് നടക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടാക്കിയെടുത്താൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും.
യാ,
അപ്പോൾ അത് തന്നെയല്ല, അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ മക്കൾക്കും അത് ചെയ്യാനുള്ള ഒരു സ്റ്റിമുലേഷൻ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അച്ഛനും അമ്മയും കണ്ടാ പഠിക്കുന്നത്, അച്ഛനും അമ്മയും പറയുന്ന കേട്ടല്ല മക്കൾ പഠിക്കുന്നത്.
ടെൻഡൻസി
തീർച്ചയായിട്ടും
സാർ, ഈ കുടവയറുള്ള ആൾക്കാർക്ക് ഈ ഹൃദ്രോഗം വരാനുള്ള ചാൻസ് അങ്ങനെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ സാർ?
കൊടവയർ നമ്മൾ സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്റേഴ്സ് ആണ് നമ്മൾ കൊടവയറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്, നമ്മുടെ പൊക്കിളിൻ്റെ ലെവലിൽ വെച്ചാണ് എടുക്കുന്നത്. 80 സെൻറ്റിമീറ്റേഴ്സ് കൂടുതലുണ്ടെങ്കിൽ, പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്റേഴ്സ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൊടവയർ ഡയഗ്നോസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും ഇൻസുലിൻ റെസിസ്റ്റൻസും ഡയബറ്റീസും കൂർക്കംവലിയും ഫാറ്റി ലിവറും ഒക്കെ വരാനുള്ള ചാൻസസ് വെരി ഹൈ. മിക്കവാറും ഇതെല്ലാം ഇവർക്കുണ്ടാവും. കാരണം ഒരു കൊടവയറുള്ള ആൾ പേഷ്യൻ്റ് മുമ്പിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഞാൻ ചോദിക്കാറുണ്ട്, ഫാറ്റി ലിവർ ഉണ്ടോ? ഉണ്ട് ഡോക്ടർ, ഞാൻ ഗ്രേഡ് 2 ആണ്. കൂർക്കംവലി ഉണ്ടോ? ഉണ്ട്. BP ഉണ്ടോ? ഉണ്ട്. ഷുഗർ ഉണ്ട്. ഇത് ചോദിക്കുമ്പോൾ ഇത് എല്ലാവരും തന്നെ അത് ഓൾമോസ്റ്റ് പോസിറ്റീവ് ആൻസർ ആണ്. അപ്പം നമുക്ക് ആളെ കാണുമ്പോഴേ തന്നെ അറിയാം ഇന്നയാൾക്ക് എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇന്നയാൾക്ക് എന്തൊക്കെ പ്രോബ്ലം ഡെവലപ്പ് ചെയ്യാൻ പോകുന്നുള്ള ഓൾമോസ്റ്റ് നമുക്ക് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. പല പേഷ്യൻസും നടന്ന് കന്ന് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു പകുതി കാര്യങ്ങൾ പിടികിട്ടും.
യാ, ഓക്കെ സാർ. ഈ നമ്മുടെ പ്രേക്ഷകരോട് സാറിന് ഈ ഫുഡ് ഹാബിറ്റ്സും എക്സസൈസും അല്ലാതെ കുടവയർ കുറയ്ക്കാനായിട്ട് എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എടുക്കണം എന്നാണ് സാർ സജസ്റ്റ്?
സിമ്പിൾ ടിപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റ് ഏർലി, അതായത് നേരത്തെ കഴിക്കുക. പ്രത്യേകിച്ച് വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുന്നത് എപ്പോഴും സന്ധ്യയ്ക്ക് അത്താഴം. ഈറ്റ് സ്ലോലി. നമുക്ക് ആഹാരം കഴിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ആഹാരം കഴിക്കുന്നതിൻ്റെ സ്പീഡ് കുറച്ച് കഴിക്കുന്നതിനകത്ത് തന്നെ കാര്യമുണ്ട്. ഈറ്റ് ഫൈബർ, നാരുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുക. അതുകൊണ്ടാണ് അരിപ്പൊടി കഴിക്കുമ്പോൾ അതിനകത്ത് നാരിൻ്റെ അളവ് തീരെ കുറവാണ്, പെട്ടെന്നായിരിക്കും ഷുഗർ സ്പൈക്ക് ചെയ്യുന്നത്. അപ്പോൾ eat early, eat slowly, eat fibre, ഇതായിരിക്കണം. ഈ 3 ഫാക്ടർ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. പിന്നെ അനാരോഗ്യകരമായ ഭക്ഷണ സാധനങ്ങൾ വീട്ടിൽ പറ്റുന്നിടത്തോളം വെക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ പ്രമേഹമുള്ള പേഷ്യൻസിൻ്റെ വീട്ടിൽ പിക്കിൾസ്, പപ്പട്സ്, ഈ ചിപ്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിട്ട് എല്ലാവരും കഴിക്കും, ഈ പേഷ്യൻ്റ് മാത്രം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പോൾ ഒരു വീട്ടിലൊരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് വരുന്ന ഡയറ്ററി ചേഞ്ചസ് എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടെയാണ്, ഹോൾ ഫാമിലിയാണ് മാറേണ്ടത്. അല്ലാതെ ഒരാൾ മാത്രം മാറിയിട്ട് ഒരു കാര്യമില്ല.
അങ്ങനെ അങ്ങനെ മാറിയിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും കൂടെ മാറണം. ഫാമിലി മൊത്തം ചേഞ്ച് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
Yes sir. Okay sir, thank you so much. അപ്പോൾ സാറ് പറഞ്ഞ പോലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലും കൊണ്ടുവരിക, വയറ് കുറയ്ക്കുക, കുടവയറ് കുറയ്ക്കുക, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുക. Thank you so much.
Thank you.